പാണ്ടിക്കാടുള്ള മലബാർ ഫർണിച്ചറിൽ നവംബർ 22 വരെ കിടിലൻ ഓഫറുകളുടെ പൊടിപൂരം.
അപ്പൊ ഇനി ഒട്ടും വൈകിക്കണ്ട, എത്രയും പെട്ടെന്ന് വന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചറിലേക്ക്.
UDF തുവ്വൂർ പഞ്ചായത്ത് കൺവെൻഷൻ ഐഷ മഹൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. A P Anilkumar MLA convention ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പരിചയപ്പെടുത്തലും ചടങ്ങിൽ നടന്നു.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ UDF സ്ഥാനാർത്ഥികളുടെ പ്രചാരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചാണ് കൺവെൻഷൻ നടത്തിയത്. സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തലും കൺവെൻഷന്റെ ഭാഗമായി നടന്നു. ഐഷാമഹൽ ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ ഇലക്ഷൻ കഴിയുമ്പോൾ അത് 2-0-യിലേക്ക് പോകണം. മുഴുവൻ സീറ്റുകൾ കഴിഞ്ഞ തവണത്തെ പോലെ പിടിച്ചെടുത്ത് അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ ഹാട്രിക് നേടാൻ, 3-0-യിലേക്ക് പോകാനുള്ള ഒരു തുടക്കമായി മാറ്റണം. അപ്പോൾ നമുക്ക് തോന്നും, LDF വാർഡുകളൊക്കെ വെട്ടി നിരത്തി അവർക്ക് അനുകൂലമാക്കി മാറ്റിയിരിക്കുന്നു, അതുകൊണ്ട് കഴിഞ്ഞ തവണത്തെ പോലെ മുഴുവൻ സീറ്റും കിട്ടുമോ എന്ന് തോന്നും. 2010-ലാണ് UDF ഏറ്റവും വലിയ വിജയം നേടിയത്. അന്ന് ഇതുപോലെ വാർഡുകൾ CPM ഇഷ്ടാനുസരണം വെട്ടി നിരത്തി വലിയ മുന്നേറ്റം പ്രവചിച്ച തെരഞ്ഞെടുപ്പായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ UDF ആണ് വിജയിച്ചത്.
UDF panchayat committee chairman T A Jaleel അധ്യക്ഷത വഹിച്ചു. ഉസ്മാൻ താമരത്ത് മുഖ്യപ്രഭാഷണം നടത്തി. കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, UDF panchayat committee convener Pottayil Rasheed, P A Majeed, P Kunheethu, A P Askar, Nishad Kozhissery, P Salahuddin, P Moideen, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി എം കെ മുസ്തഫ അബ്ദുൽ ലത്തീഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.